സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ഭരണം കുടുംബ കുത്തകയാക്കി വെച്ചിരുന്നവരാണ് പപ്പുമോനും കുടുംബവും. ഇന്ത്യയുടെ ഭരണം കാലാകാലങ്ങളായി ആർക്കും വിട്ടുകൊടുക്കരുത് എന്നുള്ള ചിന്ത മാത്രമാണ് കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി ഇന്ത്യയെയും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഇന്ത്യൻ ഭരണഘടനയെ പോലും ഇല്ലായ്മ ചെയ്യുകയാണ് congress ചെയ്തു വന്നിരുന്നത്. ഇതിനൊരു ശക്തമായ തിരിച്ചടിയായിരുന്നു മോദി സർക്കാർ അധികാരം നേടിയത്. ശക്തമായ ആരോപണങ്ങൾ മോദി സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രയോഗിച്ചിട്ടും മോദി സർക്കാർ തുടർ ഭരണത്തിലേറിയത് കോൺഗ്രസിന് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നതുപോലെയുള്ള അവസ്ഥയിലാണ് കൊണ്ടുചെന്നെത്തിച്ചത്. അതിന് പിന്നാലെയും എങ്ങനെയും മോദി സർക്കാരിനെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമങ്ങളുമായി അമുൽ ബേബി രംഗത്തെത്തി. ഇതിനിടയിൽ രാജ്യത്തെ സോറസിന് ഒറ്റുകൊടുക്കുകയും പലതരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും ഒരു വിവാദ പ്രസ്താവന കൂടി നടത്തിയിരിക്കുകയാണ് പപ്പുമോൻ. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായി യു എസിൽ വെച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ബോസ്റ്റണിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര വിമർശനങ്ങൾ നടത്തിയത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഡാറ്റ നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വിമർശനം യു എസിലും ആവർത്തിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാധീനങ്ങൾക്ക് വഴങ്ങിയെന്നും വിട്ടുവീഴ്ച ചെയ്തുവെന്നുമാണ് പപ്പുമോൻ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ്. ഈ സംവിധാനത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് വളരെ വ്യക്തമാണ്. താനിത് പലതവണ പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ പ്രായപൂർത്തിയായവരെക്കാൾ കൂടുതൽ ആളുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുമാണ് പപ്പുമോൻ പറയുന്നത്. വൈകുന്നേരം അഞ്ചരയ്ക്കും ഏഴരയ്ക്കും ഇടയിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ കാണിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇത് അസാധ്യമാണെന്നാണ് പപ്പുമോന്റെ കണ്ടെത്തൽ. ഒരു വോട്ടർക്ക് വോട്ട് ചെയ്യാൻ ഏകദേശം മൂന്ന് മിനിറ്റ് എടുക്കും. നിങ്ങൾ ഈ കണക്ക് പരിശോധിച്ചാൽ പുലർച്ചെ രണ്ടു മണിവരെ വോട്ടർമാരുടെ നിരയുണ്ടായിരുന്നു എന്നാണ് അത് അർത്ഥമാക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രസംഗത്തിനിടെ വളരെ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വോട്ടിംഗ് പ്രക്രിയയുടെ വീഡിയോ തെളിവ് congress ആവശ്യപ്പെട്ടെങ്കിലും അത് അവർക്ക് നിഷേധിക്കപ്പെട്ടുവെന്നും വീഡിയോകൾ ആരും കാണാതിരിക്കാനും അതിൽ ആക്സസ് അനുവദിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനും നിയമം മാറ്റിയെന്നും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ഉയർത്തിയ അതേ വിവാദങ്ങൾ തന്നെയാണ് രാഹുൽ യു എസിലും ആവർത്തിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതികരിച്ചത്. വിദേശ മണ്ണിൽ ഇന്ത്യയെ രാഹുൽ അപമാനിക്കുന്നത് ഇതാദ്യമല്ല എന്നായിരുന്നു B J P M P Sambit Patra ചൂണ്ടിക്കാട്ടിയത്. രാഹുലിനെ രാജ്യദ്രോഹി എന്ന് വിളിച്ച അദ്ദേഹം യു എസ് വൈസ് പ്രസിഡന്റ് ഇന്ത്യയോടൊപ്പമാണെങ്കിലും രാഹുൽ അമേരിക്കയിൽ ചെന്ന് സ്വന്തം രാജ്യത്തോട് അനാദരവ് കാണിക്കുന്നത് ലജ്ജാകരമാണ് എന്നും പറഞ്ഞു.
ബോസ്റ്റണിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തി. വിരോധാഭാസം നോക്കൂ, യു എസ് വൈസ് പ്രസിഡന്റ് ഇവിടെയാണുള്ളത്. അപ്പോൾ അദ്ദേഹം യു എസിൽ പോയി ഇന്ത്യക്കും അതിന്റെ ജനാധിപത്യത്തിനുമെതിരെ സംസാരിക്കാൻ തീരുമാനിച്ചു. ഇത് കോൺഗ്രസിന്റെ ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. ഇതാദ്യമായിട്ടൊന്നുമല്ല, കോമൺവെൽത്ത് കാലഘട്ടത്തിലും സമാനമായ പെരുമാറ്റം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അമ്പതിനായിരം രൂപയുടെ ബലത്തിൽ ജാമ്യം നേടിയ കാര്യം എല്ലാവർക്കും അറിയാം. ജാമ്യം ലഭിച്ചതിന് ശേഷം അവർ ആഘോഷിക്കുകയായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞത് ഇത് അഴിമതിയുടെ ആഘോഷം മാത്രമാണ് എന്നാണ്. ഇപ്പോഴും congress പരസ്യമായി ആഘോഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ വെറുതെ വിടില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ ഈ തുടർന്നുള്ള ഇന്ത്യാവിരുദ്ധ പരാമർശങ്ങൾ ഒരുപാട് വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.